ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. കുടുംബപരമായ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ അതെന്തായാലും റിയാക്ഷൻ ചെയ്തു തന്നെയാവും കേട്ടോ. അത് പ്രത്യേകം ഞാൻ എടുത്തു പറയണം. കാരണം ഇങ്ങനെയാണ് ഹെഡിങ്, ഒരുപാട് ഹെഡിങ് കണ്ടു. അതായത് ഉമ്മയുടെ അവിഹിതം പിടിച്ച്, അല്ലെങ്കിൽ ഉമ്മയുടെ അവിഹിതം കണ്ട് രണ്ട് മക്കളെയും എടുത്ത് ദുബായിലേക്ക് പോയ ഒരു പ്രവാസി അല്ലെങ്കിൽ ഉപ്പ, അങ്ങനെ ഒരു വിഷയം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുകയാണ്. കാരണം ഇത് ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു വിഷയം തന്നെയാണ്. പക്ഷെ അതിങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ നമുക്ക് മക്കളുണ്ട്, അവർ നാളെ വലുതാവും, അവർ ഈ വിഷയങ്ങളൊക്കെ അറിയുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തുകയും പിന്നെ ചാറ്റ് ചെയ്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് പറയുക. അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്തെ തെറ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു കൈ കൊട്ടിയ ശബ്ദം വരില്ല, ഇരു കൈ കൊട്ടുമ്പോഴേ ശബ്ദം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് ഒരു ആണിന്റെ ഒപ്പം തന്നെ കയർത്ത് സംസാരിച്ച് പോകുന്ന ഒരു പെണ്ണിനെ ഒരു പക്ഷേ ആണിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. പിന്നെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി ആ പെണ്ണിനെ ഉപേക്ഷിക്കാനും പുരുഷന്മാര് ശ്രമിക്കാനും പാടില്ല. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വരുന്നത് fatheee എന്ന് പറയുന്ന ഒരു ചാനലിലെ ഒരു ഇഷ്യൂ ആണ്. അതായത് രണ്ട് മക്കളും ഒരു ഉപ്പയും ഇങ്ങനെ ഒരുപാട് പിന്നെ ഭയങ്കര യാതനകളും വേദനകളും അനുഭവിച്ചും മക്കളെ നല്ല രീതിയിൽ നോക്കിയും മക്കളെ ഞാൻ ഒരുപാട് കണ്ടു. എനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചാനലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോ എനിക്ക് സംശയമായി. അതായത് എന്തായാലും ഒരു കൈ കൊണ്ട് മാത്രം നമുക്ക് കൊട്ടിയ ശബ്ദം വരില്ല. അപ്പോ ഇരു കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ടാവുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്ക് ഇതേ അടുത്ത വിഷയം വന്നു. അതായത് ഈ fatheee എന്ന് പറയുന്ന ചാനലിൽ ഇദ്ദേഹത്തിന്റെ വൈഫ് പിന്നെ ഒരു വിഷയം അതായത് സംസാരിക്കുന്നു, ഇങ്ങനെ എന്റെ ഭാഗത്തല്ല തെറ്റ്, ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് തെറ്റ്. കാരണം അവർ പിന്നെ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ഭയങ്കര ചാറ്റിംഗ് ആണ്, പിന്നെ എന്നെ പറ്റുന്നില്ല, ഞാൻ മോഡലല്ല, പിന്നെ ഞാൻ ഒരു സാധാരണപ്പെട്ട സ്ത്രീയാണ്, അപ്പൊ എന്നെ അവർക്ക് ഇഷ്ടാവുന്നില്ല, പിന്നെ ഞാൻ ഗൾഫിൽ ഇവരുടെ കൂടെ പോയപ്പോ ഞാൻ ഒരുപാട് അനുഭവിച്ചു, എന്നിട്ട് അവിടെ നിന്ന് സഹികെട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. പിന്നെ പാസ്പോർട്ട് കത്തിച്ചത് ഏതൊരു പെണ്ണിനും ചിലപ്പോ ഒരു പക്ഷെ അപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ ചിലപ്പോ പാസ്പോർട്ട് കത്തിച്ചതായിരിക്കാം. അപ്പോഴേക്കും ഇപ്പുറത്തെ ചാനലില് fatheee അവരുടെ ചാനൽ, അതായത് ഈ സുമി പറയണവരുടെ ഹസ്ബൻഡ് പറഞ്ഞു, അത് ഇവളുടെ കാമുകൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ കത്തിക്കുന്നത്, പിന്നെ വീട് സെപ്പറേറ്റ് എടുത്തത്, വാടകയ്ക്ക് എടുത്തത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ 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 പ്രശ്നങ്ങളുണ്ട്. എനിക്കിതിൽ നിന്നൊക്കെ മനസ്സിലായ കാര്യം എന്ന് പറയാനുള്ളത്, പ്രത്യേകിച്ച് fatheee എന്ന് പറയുന്ന ഈ ചാനൽ ഇദ്ദേഹത്തിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ അവിഹിതം അവൻ അല്ലെങ്കിൽ ഇവളുടെ അവിഹിതം പെട്ട ചെക്കൻ എന്നൊക്കെ പറഞ്ഞില്ലേ, എന്താണ് ഷംസീറോ അങ്ങനെ എന്തോണ് പേര്, ജംഷീറോ അങ്ങനെ എന്തോ ഒരു പേരാ നിങ്ങൾ പറഞ്ഞത്.
അത് ആരാണ്? നിങ്ങളുടെ അനിയത്തിയുടെ ഭർത്താവ് തന്നെയല്ലേ? ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോ അത് അനിയത്തിക്കും കൂടെ ബാധിക്കുന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഒന്നുകിൽ അത് പബ്ലിക് ആക്കിയത് നിങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളിങ്ങനെ ഏത് നേരവും നിങ്ങളാണ് ഫസ്റ്റ് തുടക്കം ഇട്ടത്. അതായത് ഭാര്യയുടെ അവിഹിതം കണ്ടതിന് ശേഷം ഞങ്ങൾ സെപ്പറേറ്റ് ആയി, ഞങ്ങൾ ഇങ്ങനെ വന്നിരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ചാനലിന്റെ മുന്നിൽ വന്ന് നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞു. അത് കണ്ടപ്പോഴായിരിക്കണം ആ ലേഡി, നിങ്ങളുടെ എക്സ് വൈഫ് എന്ന് പറയുന്ന അവരും ഇങ്ങനെ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഉരുകി തീരുന്നത് മൂന്ന് കുട്ടികളാണ്. മനസ്സിലായോ? അത് നിങ്ങൾക്ക് മണി പവർ ഉണ്ടാവും, അവർക്ക് മണി പവർ ഉണ്ടാവില്ല. നിങ്ങളെല്ലാം കൊണ്ടും നിങ്ങൾ ഭയങ്കര ഹൈലൈറ്റ് ആയിരിക്കാം, രണ്ടുപേരും വിട്ട ആളുകളൊന്നും അല്ല. പക്ഷേ മക്കളുണ്ട്, അത് ആലോചിക്കുക. ഇനി നിങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റില്ലെങ്കിൽ ഇതോടുകൂടെ ഈ അവിഹിതം അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാതിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നത് ഞാൻ എൻ്റെ മകളെയാണ് ആലോചിച്ചത്. എൻ്റെ മകള് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിനെ ഭയങ്കര സ്നേഹമാണ്. അതായത് ഒരു മകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് അവളുടെ അച്ഛനെ തന്നെയാണ്. അപ്പൊ ആ അച്ഛൻ ആ മകൾക്ക് തലകെട്ടി കൊടുക്കുന്നു, കണ്ണെഴുതി കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോ അത് അച്ഛന്റെ ഒരു സ്നേഹം ഒരു ഭാഗത്ത്, പക്ഷെ അമ്മയുടെ സ്നേഹം വേറൊരു ഭാഗത്ത്. എന്നെ കാണാതിരിക്കാൻ അവൾക്ക് കഴിയില്ല. ഞാന് കടയിൽ, എനിക്ക് ഉണ്ണിയപ്പ കച്ചവടമുണ്ട്, ഉച്ചയ്ക്ക് ഊണുമുണ്ട്. അപ്പൊ ആ കടയിൽ ഞാൻ പോയിട്ട് വൈകുന്നേരം വരുമ്പോ എന്നെ അവള് വിളിക്കും, അമ്മ എവിടെ എത്തി എന്താണ് ചോദിക്കും. എന്നാലും അച്ഛന്റെ കൂടെ ഇരുന്നാലും അമ്മന്റെ സ്നേഹം അമ്മയ്ക്കേ കൊടുക്കാൻ കഴിയുള്ളൂ, അച്ഛന്റെ സ്നേഹം അച്ഛനേ കൊടുക്കാൻ കഴിയുള്ളൂ. ഈ സമയത്ത് ഒരു അമ്മനെയാണ് ആവശ്യം. അല്ലാതെ നിങ്ങൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പില്ല. അതായത് ഞാൻ വിതയ്ക്കാൻ ഉപയോഗിച്ച ഒരു ഭൂമിയോ അങ്ങനെ എന്തോ ഒരു ഉപമിച്ചു നിങ്ങൾ, അത് വളരെ മോശമായി പോയിട്ടോ. ഇങ്ങനെയാണോ നിങ്ങൾ ഒരു ഭാര്യനോട് ഇങ്ങനെയാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ഭാര്യയല്ല ശരി, എന്ത് തന്നെ ആയിക്കോട്ടെ, എത്ര ചത്തുകുത്തി പഴിയെടുത്താലും എത്ര വെറുക്കപ്പെട്ടവളായാലും ഇങ്ങനെയൊരു വർത്തമാനം നിങ്ങൾ പറയരുത്. കാരണം ഇതൊക്കെ ഭയങ്കര മോശമാണ്. സമൂഹ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒരു ഭാര്യനെ നിങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കാം, പക്ഷെ അന്ന് നിങ്ങൾ സ്നേഹിച്ച് നിങ്ങൾക്ക് നല്ല പൊന്നോമനയായ മൂന്ന് മക്കൾ നിങ്ങൾക്ക് കിട്ടി. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ വാശി കാണിക്കുന്നത്? പിന്നെ ഈ തൊലിപ്പുറത്തുള്ള ഈ ഭംഗി കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെ കളിക്കരുത്. മനുഷ്യനെ ഒരു നിമിഷം മതി അവന്റെ ജീവൻ ഇല്ലാതാവാൻ. ഇന്ന് കണ്ട മനുഷ്യനെ നാളെ കാണുന്നില്ല. അത് ആലോചിച്ചാൽ നന്ന്. മക്കൾക്ക് വേണ്ടിയെങ്കിലും ഇങ്ങനെ പൊരുതി ജീവിക്കാതെ ഒന്നുകിൽ ഒന്നിക്കുക, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുക, സെപ്പറേറ്റ് ആയി പോവുക. പക്ഷേ ഇങ്ങനെ അവിഹിത ബന്ധവും പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ അടിക്കടി അവിടെ ഒരു പിന്നെ വീഡിയോ ഇടുക, ഇവിടെ ഒരു വീഡിയോ ഇടുക, ഇത് ദയവ് ചെയ്ത് പുറത്ത് പറയാൻ തന്നെ മാനക്കേടല്ലേ. രണ്ട് പേരിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, രണ്ട് പേർക്കും അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം 100-ൽ 100% സത്യം തന്നെയാണ്. ഈ ഞാനല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് അടിച്ചു പറയണ്ട. എന്തിനാണ് വെറുതെ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഓരോന്നും പറയുന്നത്? ഈ fatheee പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോ ഒരു ഇഷ്ടം ഉണ്ടാവും, അത് നിങ്ങളും അവരുമായിട്ട് പൊയ്ക്കോട്ടെ. ഇനി സുമിക്കൊരു സ്നേഹം ഉണ്ടാവും, അത് സുമിയായിട്ട് പൊക്കോട്ടെ. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയുന്നത്? അതൊക്കെ നിങ്ങൾ കുടുംബ കോടതിയിലോ വക്കീലിന്റെ മുന്നാകെയോ അങ്ങനെയൊക്കെ നിങ്ങൾ സംസാരിക്കുക. പിന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, കുട്ടികള് തെറ്റ് പറയുമ്പോൾ നിങ്ങളത് തെറ്റ് അരുത്, പറയരുത് എന്ന് നിങ്ങൾ പഠിപ്പിക്കണം. മനസ്സിലായോ? ഇപ്പൊ ഞാനിവിടെ എന്റെ കാര്യം തന്നെ പറയാം. ഞാനിവിടെ ഇപ്പൊ എന്റെ മകൻ എന്നെയാണ് അവന് ഭയങ്കര ഇഷ്ടം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടാ നിനക്ക് ആരിനെ ഇഷ്ടം ചോദിക്കുമ്പോ അവൻ പെട്ടെന്ന് അമ്മനെയാണ് പറയും. അപ്പൊ ഞാൻ എന്താ പറയാ, അങ്ങനെ പറയാൻ പാടില്ല ബദ്രി, അച്ഛനെയും അമ്മനെയും ഇഷ്ടമാണെന്ന് പറയണം എന്ന് പറയും. പക്ഷെ ചെറിയ മോളുടെ അടുത്ത് ഞാൻ ചോദിക്കും, എടി നിനക്ക് ആരിനെ ഇഷ്ടം ചോദിക്കുമ്പോ എനിക്ക് അച്ഛനെയും അമ്മനെയും ഇഷ്ടമാണ് പറയും. നമ്മൾ എന്താണോ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതായിരിക്കും നമ്മുടെ മക്കള് മറ്റുള്ളവരോട് പറയുക. അത് ആലോചിച്ചാൽ നന്ന്. കാരണം നിങ്ങളൊരു തെറ്റ്, നിങ്ങൾ നിങ്ങളുടെ എന്ത് തന്നെയായാലും പെറ്റ വയറിന് വേദനിക്കാണ്ടിരിക്കില്ല. എന്തൊക്കെ ചെയ്താലും സ്വന്തം മക്കളെ കാണാതിരിക്കാനൊന്നും അവർക്ക് കഴിയില്ല. മനസ്സിലായോ? അപ്പൊ ഈ fatheee പറയണവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോ, മക്കൾ എന്തെങ്കിലും തെറ്റായിട്ട് പറയുമ്പോ നമ്മളത് തിരുത്തി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. പേഴ്സണലായിട്ടൊന്നുമല്ല, പബ്ലിക്കായിട്ട് തന്നെയാണ് പറയണത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോ, അതായത് എൻ്റെ ഉമ്മ വേറൊരാളുടെ അടുത്ത് കൂടെ പോയി അങ്ങനെ എന്തോ ഒരു ഇത് പറഞ്ഞല്ലോ, അത് എനിക്ക് പറയാൻ വയ്യ. ആ ഒരു സംഭവം പറയുമ്പോ നിങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങളുടെ വായിൽ നിന്നത് നിരന്തരം കേൾക്കുന്നത് കൊണ്ടാണ് ആ കുഞ്ഞത് കേൾക്കുന്നത്. ആ കുഞ്ഞിന് അങ്ങനെ ഒരു വേർഡ് അറിയില്ല. മനസ്സിലായോ? നമ്മൾ എന്താണോ പറയണത് അതായിരിക്കും നമ്മുടെ മക്കൾ നമ്മളെ അനുകരിക്കുക. ഇപ്പൊ നിങ്ങളെ ഏത് നേരം ആ കുട്ടിയെ അടിക്കുന്നു, അപ്പൊ അത് നിങ്ങൾ വളം വെച്ച് ആ കുട്ടീനെ അങ്ങനെ അടിക്കാം, എന്നെ അടിക്കും, എന്നെ തല്ലും ഒക്കെ ചെയ്യും. എന്നാലും ഞാൻ ഉണ്ണി തല്ലണ്ടടി, അമ്മയ്ക്ക് വേച്ചില്ലടി എന്ന് പറയുമ്പോ ആ ശരിയാണ്. പിന്നെ തല്ലുമ്പോ അവൾ ആലോചിച്ചു, അയ്യോ എൻ്റെ അമ്മയ്ക്ക് വേദനിക്കില്ലേ എന്ന് പറയും. അപ്പോ നമ്മൾ കുറച്ച് നമ്മളും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് സ്നേഹത്തോടെയുള്ള ഒരു ഉപദേശമാണെന്ന് കൂട്ടിയാൽ മതി. നിങ്ങൾക്കൊക്കെ ഉപദേശിക്കാനും ഉപദേശിക്കപ്പെടാനും ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഈ ഒരു സാധാരണക്കാരിയുടെ വിലയൊന്നും സാധാരണക്കാരുടെ വാക്കുകളൊന്നും ഈ രണ്ടുപേരും കേൾക്കില്ലെന്നറിയാം. എന്നാലും ഞാൻ പറയുന്നത് കുടുംബമാണ്, അത് പളുങ്ക് പോലെയാണ്. അതിനെ തല്ലി പൊട്ടിക്കാതിരിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.